ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ തേക്കിന്റെ ഗ്രെയിൻസ് വരക്കുന്ന ചെറിയൊരു പണിയിലാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് നല്ല ക്ലിയറാക്കി ടൈം എടുത്ത് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നാച്ചുറൽ ഫീലിലൊക്കെ വരക്കാൻ കഴിയും. ചില ആളുകളൊക്കെ ഒരു ജനൽപ്പൊളി നല്ല ടൈം എടുത്താണ് വരക്കൽ കേട്ടോ. നല്ല വൃത്തിയിൽ നാച്ചുറൽ ഫീലിൽ വരക്കാറുണ്ട്. നമ്മളിവിടെ ഒരു ജനൽപ്പൊളിക്ക് വരുന്ന സമയം പത്ത് പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ നമുക്ക് വരച്ചെടുക്കാൻ വരുന്ന ടൈം. ഇത് കുറച്ച് വലിയ ജനൽപ്പൊളിയാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള തേക്കിന്റെ പെയിൻറ്റ് ഒരു ലിറ്റർ തേക്കിൽക്ക് രണ്ട് ലിറ്റർ വൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അത് എം ആർ എഫിന്റെ ഡൂറോത്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ വരക്കാൻ യൂസ് ചെയ്യുന്ന paint golden yellow, pure red, black ആണ് കേട്ടോ. പല ആളുകളും പല രീതിയിലാണ് വരക്കുന്നത് കേട്ടോ. സീലറിൽ വരക്കണ ആൾക്കാരുണ്ട്, അതുപോലെ മെലാമിൻ ഉപയോഗിച്ചിട്ട് വരക്കണ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ അറിവിൽ തന്നെ കുറേ പേരുണ്ട് അങ്ങനെ സീലറിൽ മെലാമിനിലൊക്കെ വരക്കുന്നത്. ഗ്രെയിൻസ് വര കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ട് കോട്ട് പി യു സീലർ ഉപയോഗിച്ചിട്ട് പിന്നെ അതിന് ശേഷമാണ് നമ്മൾ രണ്ട് കോട്ട് മാറ്റ് അടിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ എം ആർ എഫിന്റെ ഡൂറോത്തിൻ തേക്കിന്റെ പെയിൻറ്റ് അടിക്കുന്നവർ വൈറ്റ് എത്ര ലിറ്ററാണ് ഒഴിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ യൂസ് ചെയ്യാറുള്ള ക്ലിയർ ഏഷ്യന്റെ എംപോറിയം മാറ്റാണ്, എംപോറിയം സീലറുമാണ്. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ അഭിപ്രായം പറയുക. നമ്മളെ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കോളി. ഓക്കെ.